ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% വരെ ഡിസ്കൗണ്ട്. 50,000 രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് അൺകട്ട് ആഭരണങ്ങൾ വാങ്ങുന്നവർക്ക് സ്വർണ്ണ നാണയം സമ്മാനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക പാക്കേജുകൾ. കൂടാതെ അതിശയിപ്പിക്കുന്ന ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. Boby Chemmanur International Jewellers, traditionally trusted for 161 years.
പട്ടാമ്പി നഗരസഭയിൽ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മാരത്തോൺ സംഘടിപ്പിച്ചു. സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി കൂടിയായിരുന്നു ശുചിത്വ സന്ദേശ കൂട്ടയോട്ടം നടത്തിയത്.
മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിനായി പട്ടാമ്പി നഗരസഭയിൽ സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിന്റെ ഭാഗമായാണ് ശുചിത്വ സന്ദേശ കൂട്ടയോട്ടം നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന sports council vice president M R Ranjith കൂട്ടയോട്ടത്തിന്റെ flag off നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളമെന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഈ വരുന്ന ഒക്ടോബർ 2 മുതൽ 2025 മാർച്ച് 30 വരെയുള്ള കാലയളവിൽ വളരെ കൃത്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലങ്ങളിലൂടെയും മറ്റു വകുപ്പുകളിലൂടെയും കേരളമെമ്പാടും ആചരിക്കുകയാണ്. നമുക്കേവർക്കും അറിയാം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്കാരമെന്ന് പറയുന്നത് നമ്മുടെ വൃത്തിയും ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പലപ്പോഴും മനുഷ്യർ എന്ന നിലയ്ക്ക്, പ്രത്യേകിച്ച് മലയാളികൾ എന്ന നിലയിൽ, ഇന്ത്യ രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയാകുന്ന രീതിയിൽ വ്യക്തി ശുചിത്വത്തിനും അവരവരുടെ വീട് വൃത്തിയാക്കുന്നതിലുമൊക്കെ വലിയ മാതൃക കാട്ടിയിട്ടുള്ള നാടാണ് നമ്മുടെ നാട്. പക്ഷേ വൃത്തിയുള്ള സ്വന്തം വീടിനും വ്യക്തി ശുചിത്വം എന്ന നിലയിലും അതോടൊപ്പം നമ്മുടെ നാട് കൂടുതൽ പരിസരം വൃത്തിയാക്കുക, അങ്ങനെ വൃത്തിയുള്ള വീട്, വൃത്തിയുള്ള നാട്, വൃത്തിയുള്ള പരിസരം എന്ന രീതിയിൽ സമ്പൂർണ്ണമായി മാലിന്യമുക്തമായിക്കൊണ്ട് എല്ലാ മേഖലകളെയും പൂർണ്ണമായും ശുചിത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കുറിച്ച് മേലെ പട്ടാമ്പി ഗാന്ധി പ്രതിമയുടെ സമീപത്തു നിന്നും പ്രയാണം ആരംഭിച്ച് ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ, നഗരസഭാ ജീവനക്കാർ, മറ്റു പൊതുജനങ്ങൾ തുടങ്ങിയവർ അണിനിരക്കുന്ന ശുചിത്വ സന്ദേശ മാരത്തോണാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നുപോകുന്നത്. പട്ടാമ്പി നഗരസഭയിലെ.
നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി, സ്ഥിരസമിതി അധ്യക്ഷ K T Rukkiya, P Vijayakumar, P K Kavitha, N Rajan, V Saithalavi, Makesh, Hameed, P Shabna, M Srinivasan, മറ്റു ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, വിവിധ ക്ലബ് ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി അംഗങ്ങൾ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ, നഗരസഭാ ക്ലീൻ സിറ്റി ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെല്ലാം കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു. സമാപന യോഗത്തിൽ ബ്ലസി സെബാസ്റ്റ്യൻ സംസാരിച്ചു.